എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english ഇലെ ഒന്നാമത്തെ യൂണിറ്റിലെ അഞ്ചാമത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. ഒരു കോൺവെർസേഷനാണ് അഞ്ചാമത്തെ ആക്ടിവിറ്റി. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Activity 5. Sasha told Anu teacher about Kabita. Write the conversation between Sasha and her teacher. So Sasha and Naveen saw Kabita and Kabita told about their situation. So Sasha decided to ask help to Anupama teacher. So we should complete the conversation between Sasha and Kabita. Sorry, Sasha and her teacher. Sasha കവിതയെ കാണുകയാണ്. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് കവിതയുടെ സിറ്റുവേഷൻസ് ഒക്കെ അറിഞ്ഞതിന് ശേഷം ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഏതെങ്കിലും രീതിയിൽ കവിതയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തരത്തിൽ അനുപമ ടീച്ചറോട് ചോദിക്കുക എന്ന് നവീനോട് പറഞ്ഞു. അങ്ങനെ അനുപമ ടീച്ചറും സഷയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. Sasha told Anu teacher about Kabita. Sasha Anu ടീച്ചറോട് കവിതയെക്കുറിച്ച് പറഞ്ഞു. Write the conversation between Sasha and her teacher. സഷയും സഷയുടെ അനുപമ ടീച്ചറും തമ്മിലുള്ള കോൺവെർസേഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് നമുക്കുള്ള ടാസ്ക്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് സഷ ടീച്ചറോട് പറയുന്നത്, teacher, on our way home we saw a girl. ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു പെൺകുട്ടിയെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ടീച്ചർക്ക് സഷയെ കവിതയെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ടീച്ചർ ചോദിച്ചിട്ടുണ്ടാവുക എന്തായിരിക്കും? Which girl, who was she? ഏത് പെൺകുട്ടി, അവൾ ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ടീച്ചർ ആദ്യമായിട്ട് എന്താ ചോദിക്കുന്നത്? ടീച്ചറോട് നമ്മുടെ സഷ പറയാണെന്ത്? Teacher, on our way home we saw a girl. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പോൾ പെട്ടെന്ന് അനുപമ ടീച്ചർ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, which girl? Which എന്ന് പറഞ്ഞാൽ ഏത്, which girl എന്ന് പറഞ്ഞാൽ ഏത് പെൺകുട്ടി, who was she, ആരായിരുന്നു അവൾ? അപ്പോൾ നമ്മുടെ കവിത മറുപടി പറയാണ്, എ പുവർ ഗേൾ, ഒരു പാവം പെൺകുട്ടി. എ പുവർ ഗേൾ, ഒരു പാവം പെൺകുട്ടി. I saw her outside our class room. ഞാൻ എപ്പോഴാണ് എവിടെയാണ് അവളെ കണ്ടിരുന്നത്? I saw her, ഞാൻ അവളെ കണ്ടു. എവിടെ? ഔട്ട്സൈഡ് അവർ ക്ലാസ് റൂം, നമ്മുടെ ക്ലാസ് മുറിക്ക് പുറത്ത് ഞാൻ അവളെ കണ്ടു. അപ്പോൾ ആദ്യമായിട്ട് ടീച്ചർ എന്ത് ചോദിച്ചു? അല്ല, ടീച്ചറോട് എന്ത് പറഞ്ഞു? ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എന്ത് ചോദിച്ചു? ഏതാണ് ആ പെൺകുട്ടി, ആരാണ് അവളെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ സഷ അതിന് മറുപടി പറഞ്ഞു, എ പുവർ ഗേൾ, ഒരു പാവം പെൺകുട്ടിയാണത്. I saw her outside our class room, നമ്മുടെ ക്ലാസ് റൂമിൻ്റെ പുറത്തായിട്ടാണ് ഞാൻ അവളെ കണ്ടത്. ഇപ്പോൾ നമ്മുടെ കവിത അനുപമ ടീച്ചർ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? What is her problem? What was she doing outside our class room? എന്താണ് അവളുടെ പ്രശ്നം? ഇങ്ങനൊരു പെൺകുട്ടിയാണ്, പാവം കുട്ടിയാണ് എന്നൊക്കെ സഷ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് അവളുടെ പ്രശ്നമെന്ന് ചോദിച്ചു. What was she doing outside our class room? നമ്മുടെ ക്ലാസ് റൂമിൻ്റെ പുറത്ത് അവൾ എന്തായിരുന്നു ചെയ്തത് എന്നുകൂടി അനുപമ ടീച്ചർ ചോദിച്ചു. അങ്ങനെ അനുപമ ടീച്ചർ ചോദിച്ചപ്പോൾ നമ്മുടെ സഷ എന്ത് ചെയ്തു? ആ ഒരു കാര്യം അവതരിപ്പിച്ചു. I think, എനിക്ക് തോന്നുന്നു, she wants to come to our school, നമ്മുടെ സ്കൂളിലേക്ക് അവൾക്ക് വരണം എന്നുണ്ട് എന്ന് തോന്നുന്നു. But she is very poor, അവൾ വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണ് എന്നുള്ളതും സഷ അവിടെ പറയുന്നു. അപ്പോൾ സഷ എന്താ പറയുന്നത്? നമ്മുടെ ആ ഒരു കവിത എന്ന് പറയുന്ന കുട്ടിക്ക് നമ്മുടെ സ്കൂളിലേക്ക് വരാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം അനുപമ ടീച്ചർ അവിടെ അറിയിക്കുകയാണ്. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവസാനത്തെ കോൺവെർസേഷൻ്റെ ഭാഗം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. Don't worry, കുഴപ്പമൊന്നുമില്ല. Our head master is out of station today. നമ്മുടെ ഹെഡ് മാസ്റ്റർ ഇപ്പോൾ സ്ഥലത്തില്ല. Let me contact him. ഞാൻ ഈ ഹെഡ് മാസ്റ്ററെ ഒന്ന് വിളിക്കട്ടെ അല്ലെങ്കിൽ സംസാരിക്കട്ടെ എന്നുള്ളതോടെ ആ ഒരു കോൺവെർസേഷൻ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കോൺവെർസേഷൻ എങ്ങനെയാണ്? Teacher, on our way home we saw a girl. Which girl? Who was she? A poor girl. I saw her outside our classroom. What is her problem? What was she doing outside our classroom? I think she wants to come to our school, but she is very poor. Don't worry, our headmaster is out of station today. Let me contact him. ഇത്രയുമാണ് ഈ ഒരു ആക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതൊരു റെഫറൻസ് ആയിട്ട് മാത്രം ഉപയോഗിക്കുക. ഹോംവർക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളോട് സ്വന്തമായിട്ട് എഴുതാൻ പറയുമ്പോഴോ ഇങ്ങനത്തെ ഐഡിയാസ് ഇട്ട് കൊടുക്കുക എന്നല്ലാണ്ട് ഒരിക്കലും ഇത് മുഴുവനായിട്ട് കോപ്പി ചെയ്യുന്നൊരവസ്ഥ പാരൻസിൻ്റെ ഭാഗത്തുനിന്നോ കുട്ടികളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്നറിഞ്ഞാൽ എനിക്കും കൂടുതലായിട്ട് വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമാവും. ചാനൽ മറ്റ് ആളുകൾക്ക് കൂടി എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയറും കൂടെ ചെയ്തു കൊടുക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.